ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മിനിമം പ്ലസ് ടു യോഗ്യത മുതലുള്ളവർക്കൊരു നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും മാത്രമേ ഈ ഒരു വീഡിയോയിൽ നൽകുന്നുള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും അപേക്ഷിക്കാനുമായിട്ട് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുണ്ട്, ശ്രദ്ധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങളും എല്ലാം മനസ്സിലാവുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ലാസ്റ്റ് ഡേറ്റ് ഇൻഫോർമേഷനും പിന്നെ കുറച്ചധികം ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷൻസും മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ ആർ ആർ ബിയുടെ വിവിധ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോസ്റ്റ് ആവട്ടെ, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട്, അതായത് ഒരു വർഷം നമ്മുടെ ആർ ആർ ബി വിളിക്കുന്ന എല്ലാ പോസ്റ്റുകൾക്കും ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് സൈലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. R R B regular offline ബാച്ചിലൂടെ ഒരു വർഷം നമ്മുടെ റെയിൽവേ വിളിക്കുന്ന എല്ലാ പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഇൻഫർമേഷനുമായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള ഒരു പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ലാബ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിൻ്റെ യോഗ്യത പ്ലസ് ടു മാത്രമാണ്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് സയൻസ് സബ്ജക്റ്റ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ട്രിവാൻഡ്രം റീജിയണിൽ ഇതിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല, സോണിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ശ്രദ്ധിച്ചിരിക്കുക. ഈ പോസ്റ്റിന് വേണ്ടിക്ക് മറ്റുള്ള സോൺ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവിടത്തേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിവിധ പോസ്റ്റുകളുടെ യോഗ്യത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്കും അതുപോലെ രണ്ട് വർഷത്തെ ഡിപ്ലോമയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കും അതുപോലെ ബി എഡ് ഡിഗ്രി, അങ്ങനെ നിരവധി യോഗ്യതയുള്ളവർക്കായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഇതായി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ഇതിൻ്റെ ചെയ്തതാണ്, അതുകൊണ്ട് കൂടുതൽ ഇതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. സമാന മേഖലയിലാണ് പറയുന്നത്. പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റെയിൽവേയുടെ മിനിസ്റ്റേറിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അതിപ്പോൾ നീട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പതിനാറാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഫെബ്രുവരി മാസം പതിനാറ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അപേക്ഷ കഴിഞ്ഞാൽ രണ്ട് ദിവസം പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അതുപോലെ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഈ രണ്ട് ഡേയ്സിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഫീസ് അടക്കാനുള്ള ഡേ നൽകുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അടക്കാം. അതിനുശേഷം സൈറ്റിൻ്റെ ജാമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അടക്കാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും രണ്ട് വർഷം രണ്ട് ദിവസം നിങ്ങൾക്ക് എക്സ്ട്രാ നൽകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ആപ്ലിക്കേഷൻ്റെ കറപ്ഷനാണ്. എന്തെങ്കിലും തെറ്റ് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയി, ഇതിനകം നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തിരുത്തണം എന്നുണ്ടെങ്കിൽ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അതിനും ടൈം നൽകുന്നുണ്ട്. അപ്പോൾ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട് പതിനാറാം തീയതി, ഫെബ്രുവരി പതിനാറാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്.
നല്ല പോസ്റ്റാണ്. റെയിൽവേയുടെ serial number zero seven bar two thousand twenty four. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇൻഫർമേഷൻ ആണ്, ലാസ്റ്റ് ഡേറ്റ് അപ്ഡേറ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക.